ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു പകുതി മാസം ഒരു ഫിഫ്റ്റീൻ ഡേയ്സായിട്ട് നമ്മൾ നിൽക്കാൻ പോകുന്ന സ്ഥലം, അതായത് ഇത് ചിറയൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലിലെ ജനതാ പേവാർഡാണ്. ഇവിടെ എല്ലാം കൂടെ ഒരു താഴെ ഒരു ആറ് ഇതും ആറ് റൂമും മുകളിൽ അല്ലാതെ ആറ് റൂമും ഉണ്ട്. അത് നമ്മൾ മൂന്നാം നമ്പർ റൂമിലാണ് നമ്മൾ കിടക്കുന്നത്. നമ്മളല്ല, ചേട്ടൻ കിടക്കുന്നത്. പേഷ്യൻ്റ് ഇവിടെ തന്നെയുണ്ട്.
ഹായ്.
അപ്പം റൂമൊന്നും വലിയ തരക്കേടില്ലാത്ത റൂമാണ്. കാരണം രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡുണ്ട്. അതിൽ ബൈസ്റ്റാൻഡറിൻ്റെ ബെഡാണ് അടിപൊളി ബെഡ്
നമുക്കുള്ള പോയത്
ബെഡുണ്ട്. പിന്നെ നമുക്ക് ഇപ്പുറത്തൊന്നും വേറെ ബിൽഡിംഗ് ഒന്നുമില്ല, ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അപ്പം കൊതുകിൻ്റെ ശല്യവും അങ്ങനെയൊന്നും വരാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ ജനലുകൾ ഫുള്ള് ഇങ്ങനെ തുറന്നിട്ടാലും വലയുണ്ട്, നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തേക്കുകയാണ്.
നെറ്റ് അടിച്ചിട്ടുണ്ട്.
പിന്നെ വാഷ് ബേസിനുണ്ട്, നമുക്ക് സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് കണ്ണാടിയൊക്കെ ഉണ്ട്, ബാത്റൂം. പിന്നെ നമ്മുടെ പിന്നെ അല്ലറ ചില്ലറ നമ്മുടെ ചപ്പ് ചവറുകളെല്ലാം സാധനങ്ങളും നമ്മളിതാ ഈ ടേബിളിൻ്റെ പുറത്താണ് വെച്ചേക്കുന്നത്.
ബാത്റൂം തുറന്ന് കാണിച്ചു.
അത്യാവശ്യം വലിയ ടേബിളാണ്. പിന്നെ വേസ്റ്റൊക്കെ ആ കവറിനകത്ത് ഇട്ടിട്ട് നമ്മളിവിടെ അടുത്ത് ഇവിടെ തന്നെ ഉണ്ട്, കാണിച്ചു തരാം. ദാ ഈ രണ്ട് ബക്കറ്റിലായിട്ടാണ് ഇടുന്നത്. ഒരു ബക്കറ്റിൽ നമ്മൾ വേസ്റ്റ്, അതായത് നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റ് മാത്രം ഇടുന്നതാണ് ഒരു ബക്കറ്റ്. അതിന് തൊട്ട് അപ്പുറത്തെ വലിയ ബക്കറ്റിൽ നമ്മുടെ പ്ലാസ്റ്റിക്, പേപ്പർ, ഇല അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇടുന്നതാണ്. പിന്നെ ഇവിടെ തന്നെ സിങ്കുണ്ട് ആ പാത്രങ്ങളൊക്കെ കഴുകാൻ. അപ്പം അങ്ങനെ അത്യാവശ്യം നല്ലൊരു റൂം തന്നെയാണ്. രണ്ട് ലൈറ്റുണ്ട്, ഫാൻ അത്യാവശ്യം കറങ്ങുന്ന ഫാനുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഡോർ ലോക്ക് ചെയ്തിട്ടേക്കും. ഇതേപോലെ സിസ്റ്റർമാർ ഡോക്ടർമാർ വരുമ്പോൾ നമ്മുടെ നോക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം ഈ ഒരു ഒരു ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്ക് ഈ വീട് വിട്ട് അല്ല ഈ ഒരു റൂം വിട്ട്, വീടെന്നേ വരുള്ളൂ, വീട് റൂം വിട്ട് പുറത്ത് പോകാം.
നമ്മൾ ഏതാണ്ട് പതിനാല് ദിവസം കൊണ്ട് ഈ റൂമിൽ കിടക്കുകയാണ്.
പിന്നെ നാളെ ആകുമ്പം നമുക്ക് കഴിയും ആൻറ്റിബയോട്ടിക്.
ഒരേ കണക്ക് നമ്മൾ ടോട്ടൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഇതേ കണക്ക് കണ്ടിന്യൂ ആയിട്ട് ഹോസ്പിറ്റലിൽ, വീട്ടിൽ ഏതാണ്ട് ഒരു രണ്ട് ദിവസം കൊണ്ടേ നമ്മൾ വീട്ടിൽ നിന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ഹോസ്പിറ്റലാണ്.
പിന്നെ ഹോസ്പിറ്റലിൽ വന്നതിൻ്റെ കാര്യവും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ഷെയർ ചെയ്യാം.
ഇന്നിപ്പോൾ പതിനാല് ദിവസം കണ്ടിന്യൂ ആയിട്ട്
കാരണം നമുക്ക് ഓരോ അസുഖങ്ങൾ അറിയ അറിയത്തില്ലല്ലോ, ഓരോ ഓരോരുത്തർക്ക് വരുമ്പോഴല്ലേ നമുക്ക് അത് അറിയാൻ പറ്റുന്നത്.
നമുക്കിപ്പോൾ ഒരു നമ്മളെ മൈൻഡ് ഇപ്പോൾ കറക്റ്റ് നല്ല ഇത് സെറ്റായിട്ട് പോകുന്നില്ല.
നമ്മുടെ സമയം വളരെ മോശമാണെന്ന് തോന്നുന്നു. സോ എന്തായാലും ഇതാ ഇങ്ങനെയാണ് പോകുന്നത്.
പിന്നെ
ഉച്ചയ്ക്ക് ഇവിടെ അടുത്ത് നമ്മുടെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ക്യാൻറ്റീനുണ്ട്. അപ്പോൾ ക്യാൻറ്റീനിൽ പോയി നമുക്ക് ഫുഡ് ഒക്കെ വാങ്ങാൻ പറ്റും. നല്ല ഏകദേശമല്ല, അത്യാവശ്യമല്ല, റേറ്റും കുറവാണ്, അത്യാവശ്യം നല്ല ക്യാൻറ്റീനാണുള്ളത്.
അത് അതുപോലെ നമ്മൾ എന്നും വ്ളോഗ് ഇടണമെന്നുണ്ട്, പക്ഷെ ഓരോ ദിവസവും നമുക്ക് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് എന്നും ഉണ്ട്. അതിൻ്റെ റിസൾട്ടൊക്കെ വരുമ്പോൾ ഒരു ദിവസം കുറവാണെങ്കിൽ ഒരു ദിവസം കൂടുതൽ, അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അസുഖം വന്നാലേ അറിയത്തുള്ളൂ ഓരോരുത്തരുടെ അവസ്ഥയെ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വ്ളോഗ് ഇടാത്തത്. നമ്മളിങ്ങനെ പിന്നെ പിന്നെ വിചാരിച്ച് ഇടാമെന്ന് വിചാരിച്ച് എന്താണ് ഒരുപാട് നമ്മൾ മെസ്സേജ് ഒരുപാട് കണ്ടായിരുന്നു നിങ്ങൾ വ്ളോഗ് ഇടാത്തതെന്തെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എടുത്തത്. ഇത്രയൊക്കെ ഉള്ളു. ഈ ഒരു നാല് ചുവരിനകത്ത് വെച്ചാണ് നമ്മൾ ഇത്രയും ദിവസം, അതായത് പതിനാല് ദിവസം കൊണ്ട് ഞാൻ പുറത്തിറങ്ങിയില്ല കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം മാത്രമേ പുറത്തിറങ്ങിയുള്ളൂ. പേടിയാണ് ഇനി ഇൻഫെക്ഷൻ വരുമെന്നുള്ളൊരു പേടി. നമ്മൾ ഇനി ഇൻഫെക്ഷൻ അടിക്കാൻ പാടില്ല, അപ്പം അത് വരുമെന്നുള്ളൊരു പേടി.
അങ്ങനെ ഇനി നമ്മൾ ഒരു ദിവസം കൂടെ മാത്രമേ ഉള്ളൂ ഈ ഒരു റൂമിൽ. കാരണം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ രണ്ടുപേരും നമ്മൾ രണ്ടുപേരെയും വീട്ടിൽ പോയിട്ട് കുറേ നാളായി.
കുറേ നാളെന്ന് വെച്ചാൽ ഒന്നര മാസം
ഒന്നര രണ്ട് മാസം അടുപ്പിച്ച് ടൂറ് പോയി, അതിനുശേഷം അനിയത്തിയുടെ വീട്ടിൽ പോയി, പിന്നെ നേരെ ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് വേണമെങ്കിൽ
അല്ല, അതും കൂടെ കൂട്ടുകയാണെങ്കിൽ നമ്മൾ ടൂർ ഉൾപ്പെടെ കൂട്ടുകയാണെങ്കിൽ രണ്ട് മാസം അല്ല, രണ്ടര മാസത്തിന് പുറത്തായി. ഇപ്പൊ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ ഒന്നര മാസം അടുപ്പിച്ചാവാറായി.
രണ്ട് മാസമായി.
പക്ഷേ ഒരിക്കലും
സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലും പോയിട്ട് കുറേ നാളായി. ചേട്ടൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന വീട് ചേട്ടൻ്റെ വീട്ടിലാണ്, അവിടെ പോലും നിന്നിട്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറയുന്ന കുഞ്ഞ് മോൻ, അവരുമായിട്ട് അച്ഛനും അമ്മയും അവർ പൊന്നുപോലെ തന്നെ നോക്കുന്നത്.
ആദ്യക്കൂട്ടൻ്റെ കാര്യമാണ്
പക്ഷെ അവരുടെ അടുത്ത് എവ എങ്ങനെ നിൽക്കുന്നതെന്ന് അറിയാൻ വയ്യ. കാരണം നമ്മളിവിടെ അവൻ നിൽക്കാത്തതായിരുന്നു. പക്ഷെ ഇപ്പൊ അവര് ഇപ്പൊ നമ്മളെ വേണ്ട, ഇപ്പൊ അവരെ കൂടെ ആയി ഫുൾ ടൈം. അപ്പൊ അവന്റെ ഒരു വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്ര ദിവസം കൊണ്ട് അവളെ അവന്റെ ഓരോ പ്രവൃത്തികളും അവന്റെ പുതിയ പുതിയ ശീലങ്ങളൊക്കെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. ബർത്ത്ഡേ തന്നെ കഴിഞ്ഞായിരുന്നു, പക്ഷെ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല.
അതൊക്കെ വേട്ടയ്ക്ക് നമുക്കിപ്പം ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം നമ്മൾ ഹോസ്പിറ്റലിലും മോൻ വീട്ടിലും, പിന്നെ നമ്മൾ അന്നത്തെ ദിവസം അവനെ ഇനി കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര വിഷമമായി പോയി. നമുക്ക് വ്ളോഗ് എടുക്കാൻ തന്നെ തോന്നിയില്ല. പിന്നെ പിന്നെ ആയപ്പോൾ വ്ളോഗ് എടുക്കണ വേണ്ട. ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടല്ലേ
ഇപ്പം വേറെ സത്യം പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ഈ ആന്റിബയോട്ടിക് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്.
പതിനാല് ദിവസം കിടക്കുന്നത്.
അപ്പൊ ഇവിടെ ആവുമ്പോ സേഫ് ആണ്. നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുമ്പോ ഇതിന് മൂന്ന് നേരം എടുക്കണം.
നമ്മളിതിവിടെ വാർഡിൽ കിടന്നായിരുന്നു. വാർഡിൽ കിടന്നപ്പോഴത്തേക്ക് ഡോക്ടർ എന്ന് പറഞ്ഞു, നമ്മളാ വാർഡിൽ കിടന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ കൂടെ ഉള്ളു, നമുക്കിപ്പം ഇൻഫെക്ഷൻ വരാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് നമ്മൾ റൂം എടുത്തത്. അപ്പം ഇതിന് മുന്നേ പത്ത് ദിവസം നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് എടുത്തത് കംപ്ലീറ്റ് നമ്മൾ വാർഡിൽ കിടന്നാണ് എടുത്തത്. അത് കഴിഞ്ഞാണ് വീണ്ടും ചെന്നപ്പോൾ വീണ്ടും ഇൻഫെക്ഷനായി. അങ്ങനെ വീണ്ടും പതിനാല് ദിവസത്തേക്ക് എഴുതി തന്ന്. ഇനിയിപ്പോൾ വീണ്ടും നമ്മളിപ്പോൾ മറ്റന്നാൾ പോയിട്ട് നേരെ നമ്മൾ വീട്ടിലല്ല പോകുന്നത്, മെഡിക്കൽ കോളേജിൽ പോവുകയാണ്.
സത്യം പറഞ്ഞാ ഈ ഒരു രണ്ട് മാസം നമുക്കൊരു വലിയ ഭയങ്കര എന്താ പറയാ ദിവസങ്ങളാണ്.
മറക്കാൻ പറ്റാത്ത ദിവസങ്ങളാണ്. കാരണം എനിക്കിനി
അത് രണ്ടുപേരും, ഞാനാണെങ്കിൽ ചേട്ടനാണെങ്കിലും നമ്മൾ എപ്പോഴും ഇങ്ങനെ ഓടി അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കത്തില്ല. എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഒന്നുകിൽ പുറത്ത്, അല്ലെങ്കിൽ വീട്ടുകാരായിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോവാ, അല്ലെങ്കിൽ കുഞ്ഞുമായിട്ട് നമ്മൾ സാധനം വാങ്ങാൻ പോവാ, അല്ലെങ്കിൽ പരസ്പരം പഠിപ്പിക്കാൻ പോകുന്നു, ജോലിക്ക് പോകുന്നു, അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഫുള്ള് നമ്മളങ്ങ് ബോറടിച്ച് എങ്ങനെ നമ്മളിവിടെ പിടിച്ച് നിൽക്കണമെന്ന് പോലും അറിയാൻ വയ്യ. അത്രയ്ക്ക് വെറുതെയാണ്, വേറെ ജോലിയൊന്നും ഇല്ലാന്ന് പറഞ്ഞാലും എന്ത് പറയാനേ, കാരണം അത്രയ്ക്ക് ഇവിടെ ഒരു റൂമിൻ്റെ അകത്ത് ഇങ്ങനെ അടച്ചിട്ട് ഇത്രയും ദിവസം ഇരിക്കുക, അതിൻ്റെ ആ ഒരു ഇത് ഭയങ്കര ഒരു പറഞ്ഞു മനസ്സിലാവില്ല.
പറഞ്ഞാൽ മനസ്സിലാവത്തില്ല അത്രയാണ്.
അത്രയ്ക്കും ബോറടിച്ച് ഭ്രാന്ത് പിടിച്ചാണ് സത്യം പറഞ്ഞാൽ ഇരിക്കുന്നത്.
പിന്നെ ഇത്രയും ദിവസത്തിനകത്ത് വെച്ച് ട്രിപ്പൊക്കെ ഇറക്കി നമ്മളെ ഈ ഒരു ദിവസം മൂന്ന് ട്രിപ്പാണ്, അതായത് വാക്സിൻ ട്രിപ്പ് വഴിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ട്രിപ്പ് വഴി എടുക്കുമ്പോഴത്തേക്ക് മാത്രമേ ശരീരത്തിൽ പിടിക്കത്തുള്ളൂ. അപ്പം ഇപ്പം ഞരമ്പ് വഴി എടുക്കണേ കൊണ്ട് ഇതാ ഇത് തന്നെ ഒരുപാടായി, കൈയൊക്കെ രണ്ട് നീരടിച്ച്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് അനുവിന് തന്നെ എന്തോ കണക്കാണ്. ഇതാ നല്ല രീതിയിൽ കൈയൊക്കെ കംപ്ലീറ്റ് നീരായി, രണ്ട് കൈ അങ്ങനെയാണ് മാറി തിരിഞ്ഞ് നീരായി.
ഓരോ സ്ഥലമായി കൈ മുഴുവൻ.
അപ്പം നമുക്ക് പിന്നെ ആ ഒരു വീഡിയോ എടുക്കാനുള്ള മൈൻഡ് ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു ഇതും ഭയങ്കര ഇതായി. പിന്നെ വെയിൻ കിട്ടത്തില്ല, ചില സമയത്ത് ട്രിപ്പ് ഇറങ്ങത്തില്ല. രണ്ട് തവണയൊക്കെ പിന്നെ കുത്തി, പിന്നെ എന്നും ബ്ലഡ് എടുക്കുന്നു, രണ്ട് തവണ ബ്ലഡ് എടുക്കുന്നു, മൂന്ന് തവണ എടുക്കുന്നു, എന്തോ ഭയങ്കര മടുപ്പായിപ്പോയി. ഇനിയെങ്കിലും ആർക്കൊന്നും ഇങ്ങനെ വരല്ലേ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കും. കാരണം ഒരു അസുഖം വന്നാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണം. പിന്നെ ബാക്കിയുള്ള
അപ്പം ഇനിയിപ്പോ നമ്മളെന്തായാലും രണ്ട് രണ്ട് ദിവസം വെച്ചാൽ ഫ്രൈഡേ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവുക, വീട്ടിലോട്ടല്ല നേരെ മെഡിക്കലിൽ പോവും. മെഡിക്കലിൽ പോയിട്ട് അവിടുത്തെ ഒപ്പീനിയൻ കൂടെ അറിഞ്ഞിട്ടേ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുള്ളൂ. അപ്പോൾ ഇവിടെ എന്തായാലും മറ്റന്നാൾ ഡിസ്ചാർജ് ആണ്. അവിടെ നിന്ന് നേരെ മെഡിക്കലിൽ പോയി ഡോക്ടറിൻ്റെ നിന്ന് ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടേ തിരിച്ച് വീട്ടിലോട്ട് പോവുള്ളൂ.
ഫുള്ള് കംപ്ലീറ്റ് ടെസ്റ്റും കഴിഞ്ഞ്.
അതിനുശേഷം നമുക്കൊണ്ട് പറ്റുന്ന കണക്കുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടും. അപ്പോൾ ഇപ്പം ഇത്ര ഡിലേ ആയതിൽ നിങ്ങൾ വിചാരി മനസ്സിലാക്കുക, നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ചെയ്തത്.
പക്ഷേ
കാരണം വീഡിയോ എടുക്കാനാണെങ്കിലും നമുക്കൊരു മൈൻഡ് ഓക്കെ ആവണമല്ലോ. അങ്ങനെ ഒരു ഓക്കെ മൈൻഡിങ് അല്ലായിരുന്നു സത്യം പറഞ്ഞാൽ ആ രണ്ടുപേരും. അപ്പം എന്തായാലും നിങ്ങ നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലായെങ്കിൽ നമ്മുടെ വീഡിയോ അല്ലേ സ്റ്റോപ്പ് ചെയ്യാം.
അതെ അതെ അപ്പം നമ്മൾ പറ്റുന്ന കണക്ക് വ്ളോഗ് ഇടാം. മെയിൻ റീസൺ നമ്മൾ പറയാം കേട്ടോ. നമ്മൾ ഒന്ന് നമ്മൾ സെറ്റ് ആവട്ടെ, മൈൻഡൊക്കെ സെറ്റ് ആയതിനു ശേഷം നമ്മൾ എന്താണ് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മളെന്തായാലും ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്യണത് മറ്റന്നാൾ രാവിലെ വെക്കേറ്റ് ചെയ്യും. അതിനിടയ്ക്ക് വെച്ച് പറ്റുമെങ്കിൽ വീഡിയോ നമുക്ക് ഇടാൻ നോക്കാം. അപ്പോൾ ഓക്കെ ടാറ്റ, ഇത്രയേ ഉള്ളൂ. ഇനി വയ്യ ഒരുപാട് പറഞ്ഞ് നിങ്ങളെയും വെറുതെ നമ്മൾ ലാഗടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും പ്രാർത്ഥന വേണം, മറക്കരുത്. ഓക്കെ, ടാറ്റ.